ഷാർജയിലെ താമസ സ്ഥലത്ത് കൊല്ലം സ്വദേശി അതുല്യ ജീവനൊടുക്കിയതിൽ ഭർത്താവ് സതീഷിനെതിരെ കേസെടുത്തു. മാതാപിതാക്കളുടെ പരാതിയിൽ ചവറ തെക്കുംഭാഗം പോലീസാണ് കേസെടുത്തത്. സതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തി സ്ത്രീധന പീഡനം, ശാരീരിക പീഡനം എന്നീ വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തി സ്ത്രീധന പീഡനം, ശാരീരിക പീഡനം എന്നീ വകുപ്പുകളടക്കം ചുമത്തിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങളടക്കം നമ്മൾ ഇന്നലെ മുതൽ കാണുന്നതാണ്. അതിക്രൂരമായിട്ടുള്ള പീഡനമാണ്, ലൈംഗിക പീഡനം, ശാരീരിക പീഡനം എല്ലാം തന്നെയാണ് അതുല്യ നേരിട്ടിരിക്കുന്നത്. ഇപ്പോൾ സതീഷിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മറ്റ് വിവരങ്ങൾ.
വെള്ളിയാഴ്ചയാണ് അതുല്യയെ ഷാർജയിലുള്ള ഫ്ളാറ്റിൽ ആത്മഹത്യ നിലയിൽ കണ്ടെത്തിയ കണ്ടെത്തിയത്. തുടർന്ന് അടുത്ത് താമസിക്കുന്ന അനിയത്തിയെ വിവരം അറിയിക്കുകയായിരുന്നു. ഭർത്താവ് സതീഷ് ശങ്കറാണ് ഈ വിവരം പുറത്തേക്ക് വിട്ടത്. ഫ്ളാറ്റിനുള്ളിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു അതുല്യയെ കാണുന്ന കാണുന്നത്. അതിനുശേഷം നാട്ടുകാർ നാട്ടിലെത്തി നാട്ടിലേക്ക് വിവരം അറിയിച്ചെങ്കിലും കഴിഞ്ഞ കുറേ നാളുകളായി സതീഷ് ശങ്കർ ഈ അതുല്യയെ വലിയ തരത്തിലുള്ള ഗാർഹിക പീഡനത്തിനും ഒപ്പം ശാരീരിക പീഡനത്തിനും ഇരയാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പതിനൊന്ന് വർഷം മുമ്പാണ് അതുല്യയെ സതീഷ് ശങ്കർ സതീഷ് ശങ്കർ ശാസ്താംകോട്ട സ്വദേശിയാണ്, അതുല്യ ചവറ തെക്കും ഭാഗം സ്വദേശിയാണ്. പതിനൊന്ന് വർഷം മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. പത്ത് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അതുല്യയെ, അതായത് പിറന്നാളിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് അതുല്യയെ ആത്മഹത്യ നിലയിൽ കണ്ടെത്തപ്പെടുന്നത്. വലിയ തരത്തിലുള്ള പീഡനത്തിന് അതുല്യ വിധേയായി എന്നുള്ള തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. കാരണം കത്തി ഉപയോഗിച്ച് കുത്താൻ ശ്രമിക്കുന്നതും കസേര ഉപയോഗിച്ച് തലക്കടിക്കാൻ ശ്രമിക്കുന്നതും ഒക്കെയുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ പകർത്തിയത് അതുല്യ തന്നെ. ഓരോ പീഡനങ്ങൾ നടക്കുമ്പോഴും അത് ആ ദൃശ്യങ്ങളെല്ലാം പകർത്തി അടുത്ത ബന്ധുക്കൾക്ക് അയക്കുന്ന പതിവുണ്ടായിരുന്നു. വീട്ടുകാരെയും ഈ വിവരങ്ങളൊക്കെ തന്നെ അറിയിച്ചിരുന്നു. ഒന്നര വർഷം മുമ്പ് സതീഷ് ശങ്കർ വലിയ തരത്തിൽ ഈ അതുല്യയെ ഉപദ്രവിച്ചതിനെ തുടർന്ന് ഒരു കേസ് ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. ആ കേസിൽ ഒത്തീർപ്പാക്കിയതിന് ശേഷമാണ് സതീഷ് ശങ്കർ വീണ്ടും അതുല്യയെ ഷാർജയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ ജോലി തരപ്പെടുത്തി കൊടുക്കാം എന്ന് പറഞ്ഞാണ് കൊണ്ടുപോയതെങ്കിലും വലിയ തരത്തിലുള്ള പീഡനം അവിടെ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഇന്നലെ മരണവിവരം ബന്ധുക്കൾ തൊട്ടടുത്തുള്ള ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും രാത്രിയോട് തന്നെ പോലീസ് സംഘം എത്തി മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം സതീഷ് ശങ്കർ പറയുന്നത് അയാൾ ഫ്ളാറ്റിലേക്ക് എത്തിയപ്പോഴേക്കും മരിച്ച നിലയിൽ നിലത്ത് കിടക്കുന്ന അവസ്ഥയിലായിരുന്നു അതുല്യ എന്നായിരുന്നു. എന്നാൽ അങ്ങനെയല്ല, ആ ഫ്ളാറ്റിലെ കിടപ്പ് മുറിയിലെ ആയിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുല്യയുടെ സഹോദരി അവിടെ ഷാർജയിലുണ്ട്, ഭർത്താവും അവിടെ ഉണ്ട്. അവർ ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട കേസും കേസ് കേസിനും ഒപ്പം മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ്. എന്തായാലും ദാരുണമായ ഒരു അന്ത്യമായിരുന്നു. വിവാഹം കഴിഞ്ഞ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ പെൺകുട്ടി വലിയ തരത്തിലുള്ള ഉപദ്രവത്തിനും ഗാർഹിക പീഡനത്തിനും ഇരയായി എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ചവറ തെക്കുംഭാഗം പോലീസ് കേസെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഒരു പക്ഷേ ഇനി നിയമപരമായ ഇടപെടലുകളിലൂടെ മാത്രമേ സതീഷ് ശങ്കറിന്റെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. കാരണം കൊലപാതക കുറ്റത്തിന് കേസെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ സതീഷിനെ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ സർക്കാർ തലത്തിൽ ഉടൻ തന്നെ ആരംഭിക്കുമെന്നുള്ള വിവരങ്ങൾ നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമാകുന്നു. അതേസമയം മരിച്ച അതുല്യയുടെ മൃതദേഹം എപ്പോൾ നാട്ടിലെത്തിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. കാരണം നിയമപരമായ നടപടികൾ അവിടെയും നേടേണ്ടതായിട്ടുണ്ട്. ഇതൊരു ആത്മഹത്യ ആയതുകൊണ്ട് തന്നെ പോലീസ്, ഷാർജ പോലീസും ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കും. എന്തായാലും നാട്ടുകാരിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് വലിയ പീഡനത്തിന്, അതായത് ഈ സതീഷ് ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും മദ്യപിച്ച് വീട്ടിൽ വന്ന് ബഹളം വെക്കുന്ന ഒരാളായിരുന്നു. കുടുംബവുമായി അകന്നു കഴിയുന്ന സ്വഭാവക്കാരൻ. ചില സമയങ്ങളിൽ മാനസികമായി വളരെയധികം പീഡിപ്പിച്ച് പീഡിപ്പിച്ചിരുന്നു. ഒപ്പം ഇയാൾ ചില സമയങ്ങളിലൊക്കെ മദ്യപിച്ച് മാനസിക വിഭ്രാന്തി കാണിക്കുന്ന സ്വഭാവക്കാരനായിരുന്നെന്ന് അതുല്യയുടെ ബന്ധുക്കളും പറയുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ സതീഷ് ശങ്കർ ഷാർജയിൽ തന്നെയാണ്, പോലീസ് കസ്റ്റഡിയിലായിട്ടില്ല. ഇപ്പോൾ ഇന്നൊരു പക്ഷേ ഇതിനുമായി ബന്ധപ്പെട്ട് ഷാർജ പോലീസ് മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. വൃന്ദ.
ശരി, ഡിബിനോയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.